ആദ്യം തന്നെ സന്തോഷം അറിയിക്കുകയാണ്. നമ്മളുടെ ഫെബ്രുവരി 2-ന് JDT open ഹാളിൽ വെച്ച് നടക്കാനിരിക്കുന്ന ഇന്റഗ്രേറ്റഡ് ഗേൾസ് മൂവ്മെന്റിന്റെ IGM Kerala girls സമ്മിറ്റിന്റെ റിപ്പോർട്ടിങ്ങിനായിട്ട് ഇവിടെ ഇങ്ങനെയൊരു അവസരം ഒരുക്കിയതിൽ KNM Markaz ദഅവയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ IGM 2005 മുതൽ ഇങ്ങോട്ട് വളരെ വ്യവസ്ഥാപിതമായ രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ 3000-ത്തോളം തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിനികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സമ്മേളനം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സമ്മേളനത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് സംഘടിപ്പിക്കുന്നതും ഇതിന്റെ എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്നതും വളണ്ടിയറിംഗ് ആയിരുന്നാലും മറ്റ് പല പ്രോഗ്രാമും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് പെൺകുട്ടികൾ മാത്രമാണ്. IGMൽ ഉൾപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളാണ്. അപ്പോൾ സമീപകാലത്ത് ഇത്തരത്തിലൊരു പരിപാടി നടന്നതായി അറിയാൻ സാധിക്കുകയില്ല. ഏതായിരുന്നാലും ഈ നമ്മുടെ IGM Kerala girls സമ്മിറ്റിന്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി പങ്കുവെക്കാനും നിങ്ങളെ ആ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നതിനും വേണ്ടി നമ്മുടെ കൂടെ എത്തിച്ചേർന്നിട്ടുള്ളത് IGM സംസ്ഥാന ജനറൽ സെക്രട്ടറി, അതുപോലെ പ്രോഗ്രാം സമിതി അംഗം കൂടിയായ Asna Nasar, programme convener Nada Nasrin, IGM secretary Nada Nasrin, treasurer Fathima Hiba, MGM vice president Pathekutty teacher എന്നിവരാണ്. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനു വേണ്ടി പ്രോഗ്രാം സമിതി അംഗമായിട്ടുള്ള അസ്ന നാസറിനെ ക്ഷണിക്കുന്നു.
ഇന്റഗ്രേറ്റഡ് ഗേൾസ് മൂവ്മെന്റിന്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബ്രീഫായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും നമ്മൾ 10 സെഷനുകളിലായിട്ടാണ് പരിപാടി നടത്താനായിട്ട് ഉദ്ദേശിച്ചത്. അതിൽ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സെഷനിൽ 3 ആളുകളാണ് പങ്കെടുത്ത് സംസാരിക്കുന്നത്. അവർ ലോർഡ് എന്ന വിഷയത്തിൽ സൽമ അൻവാരിയ, അവർ ഡോക്ട്രൈൻസ് എന്ന വിഷയത്തിൽ ജിദ മനാൽ KP, അവർ ഫെയ്ത്ത് എന്ന വിഷയത്തിൽ പ്രൊഫസർ അലി മദനി എന്നിവർ സംവദിക്കും. അതുപോലെ സ്ത്രീവാദത്തിന്റെ രാഷ്ട്രീയം എന്ന വിഷയവുമായി സംബന്ധിച്ച് നദ നസ്രീൻ, അസ്ന നാസർ, സുമയ്യ പാലക്കാട് എന്നിവർ സദസ്സുമായി സംവദിക്കുന്നതാണ്. മൂന്നാമതായി നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്നത് KNM Markaz ദഅവ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഹമ്മദ് കുട്ടി മദനിയാണ്. ആ ഉദ്ഘാടന സെഷനിൽ KNM Markaz ദഅവയുടെ ട്രഷറർ KVP Yusuf ആശംസകൾ അറിയിച്ചുകൊണ്ട് ISM president doctor Anwar Sadath, MSM general secretary Faheem Pulikkal, MGM general secretary CT Ayisha എന്നിവർ പങ്കെടുക്കും.
മറ്റൊരു സെഷൻ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥിനികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിൽ പൊളിറ്റിക്സ് ആൻഡ് കൾച്ചർ എന്ന വിഷയത്തിൽ advocate Fathima Thahliya, education and academic എന്ന വിഷയത്തിൽ doctor Simi Salim, happiness and creativity എന്ന വിഷയത്തിൽ അബ്ദുസലാം മുട്ടിൽ എന്നിവർ സംസാരിക്കും. പിന്നീട് ചരിത്രം അവളുടേതാണ്, ഹിസ്റ്ററി is hers എന്ന വിഷയത്തിൽ റുഫൈഹ തിരൂരങ്ങാടി സദസ്സുമായി സംവദിക്കും. മറ്റൊരു സെഷൻ, പ്രധാനമായ ഒരു സെഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ലൈഫ് is pleasant എന്ന വിഷയത്തിൽ. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളിലും മറ്റെല്ലാവരിലുമായി മാനസിക സമ്മർദ്ദങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ എങ്ങനെ പോസിറ്റീവായിട്ട് ജീവിതത്തെ നേരിടാം എന്നുള്ള ഒരു വിഷയത്തിൽ ഡോക്ടർ KP ഹവ അവരാണ് സംസാരിക്കുന്നത്. മനോഹരമായ കാവൽ എന്ന പുസ്തകത്തിന്റെ ഓദർ കൂടിയാണവർ. പിന്നീട് ആ സെഷനിൽ നമ്മളുമായി സംവദിക്കുന്നുണ്ടാവുക വിധു മറിയം, the ideal entrepreneurship എന്ന വിഷയത്തിൽ വിധു മറിയമാണ് പിന്നീട് സംസാരിക്കുന്നത്. ക്രിങ്ക് ആപ്പിന്റെ CEO കൂടിയാണവർ. പിന്നീട് അവസാനം സമാപന സെഷനിൽ KNM Markaz Dawa secretary NM Abdul Jaleel ഉദ്ഘാടനം ചെയ്യും. നദാ നസ്രിൻ, അതുപോലെ ഹനീന, അസ്ന നാസർ എന്നിവരാണ് അതിൽ പിന്നീട് സംവദിക്കുന്നുണ്ടാവുക. ഇത്രയും കാര്യങ്ങളാണ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.